ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചിക്കൻ മന്തി ഉണ്ടാക്കിയാലോ? എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കി വെക്കാം. ആദ്യം മൂന്ന് പീസ് ചിക്കൻ എടുത്ത് അത് നന്നായി ഫോർക്ക് എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് കുത്തി കൊടുക്കാം. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ജീരകപ്പൊടി, പിന്നെ കുറച്ച് മന്തി മസാല, ഒരു രണ്ട് സ്പൂണ് മന്തി മസാല, പിന്നെ രണ്ട് മാഗി ക്യൂബ് ചെറുതായി പൊടിച്ചിട്ട് കൊടുക്കാം. നന്നായി പൊടിച്ച് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇടുക. നന്നായി പൊടിച്ചിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നന്നായി നൈസായി കട്ട് ചെയ്യണം കേട്ടോ ക്യാപ്സിക്കം. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, പുതിന ഇതെല്ലാം നൈസായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഫുഡ് കളർ, റെഡ് കളറാണ് കേട്ടോ ഇടുന്നത്. കുറച്ച് ഒരു ചിക്കൻ ഒരു റെഡ് കളർ വരാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. നമുക്ക് ചോറിലേക്കും കൂടി ഓയിൽ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചോറിലേക്ക് സെപ്പറേറ്റ് ഓയിൽ ഒഴിച്ച് കൊടുക്കില്ല. ഇനി നന്നായി കൈകൊണ്ട് തിരുമ്മി കൊടുക്കുക. ചിക്കനും എല്ലാതും കൂടി മസാലയൊക്കെ കൂടി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായി കൈകൊണ്ട് തിരുമ്മി കൊടുക്കുക. നല്ലോണം തിരുമ്പിയതിന് ശേഷം നമ്മൾ ചിക്കൻ ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുകയാണ് ഏറ്റവും നല്ലത്. റെസ്റ്റ് ചെയ്യാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ ഗ്രാമ്പു, പട്ട, ഏലക്കായ അതൊക്കെ കൂടി ഇട്ട് ഇട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. പിന്നെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യണേ. നന്നായി മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം എടുത്ത് കുക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. ഇനി നമ്മളത് ഗ്യാസിൽ വെച്ച് ഗ്യാസിൻ്റെ സ്റ്റവ് സ്ലിമ്മായിട്ടിട്ട് വേണം കുക്ക് ചെയ്യാൻ. ഒരു അരമണിക്കൂറോളം ടൈം എടുക്കും ഇത് കുക്കായി വരാൻ. ചിക്കൻ നന്നായി വെന്ത് വരാൻ അരമണിക്കൂർ സമയമെടുക്കും. നമ്മളിപ്പോൾ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ സോഫ്റ്റായിട്ടാണ് ചിക്കൻ ഇട്ട് കൊടുക്കുക, ചിക്കൻ വേണ്ടത്.
ഒരു കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ചിക്കൻ രണ്ട് ഭാഗവും നന്നായി മറിച്ചിട്ട് കൊടുക്കണം. ഇനി നമ്മൾ അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നമ്മളൊരു അര കിലോ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അധികമൊന്നും ഉണ്ടാക്കണില്ല, കുറച്ച് ഉണ്ടാക്കണുള്ളൂ. അര കിലോ അരി എടുത്തിട്ട് നന്നായി വെള്ളം തിളച്ചതിന് ശേഷം വെള്ളത്തിലിട്ട് കൊടുക്കാം. അരി വേവിക്കാൻ വേണ്ടി വെള്ളം വെക്കുമ്പോൾ കുറച്ച് കറാമ്പൂവ്, പട്ട, ഏലക്കായ, പിന്നെ ഒരു ഉണക്ക നാരങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഡ്രൈ ലെമൺ അല്ലേ, അത് ഒന്നിട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി അരി ഒരു മുക്കാൽ ഭാഗം വേവായി വരണം. അരി മന്തി ആകുമ്പോൾ ഒരു മുക്കാൽ ഭാഗം വേവായാൽ മതി. ഇപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. ദമ്മിടാൻ വേണ്ടിയിട്ട് മാറ്റിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ്റെ പീസ് നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഓയിലും ഗ്രേവിയും കുറച്ച് പാത്രത്തിൻ്റെ അടിയിലുണ്ട്. അതിലേക്കാണ് നമ്മൾ ചോറ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ചോറും ഒരുവിധം എല്ലാ ചോറും ഏകദേശം ഇട്ട് തീരാറായിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചോറിൻ്റെ മേലെ ചിക്കൻ്റെ പീസുകൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഫുഡ് കളർ, റെഡ് കളറില്ലേ, റെഡ് കളർ എടുത്തിട്ട് കുറച്ച് കലക്കിയിട്ട് അത് ചോറിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മഞ്ഞളെടുത്തിട്ട് കലക്കിയിട്ട് അതും, അധികം മഞ്ഞൾ കളർ വേണ്ട, കുറച്ച് കൂടുതലായാലും പിന്നെ മഞ്ഞളിൻ്റെ ടേസ്റ്റ് വരും കേട്ടോ. അതിനുശേഷം കുറച്ച് പച്ചമുളക് എടുത്തിട്ട് നമ്മൾ ചോറിൽ ഇങ്ങനെ കുത്തി കുത്തി വെച്ച് കൊടുക്കണം. അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ് പച്ചമുളക് ഇങ്ങനെ കുത്തി വെച്ചിട്ട് വെന്ത് വരുമ്പോൾ. അതിനുശേഷം നമ്മൾ കരി പുക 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 ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കരി വെച്ച് കൊടുത്തിട്ട് കരിയുടെ മേലെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഇതിനെല്ലാം ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. ഇനി ദമ്മിടാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ട് എന്തെങ്കിലും ഒരു വെയിറ്റ് കയറ്റി വെക്കണം കേട്ടോ ദമ്മിടുമ്പോൾ. അപ്പം നമ്മളെ മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എടുത്തിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിക്കൻ മാറ്റി വയ്ക്കുക.
ചിക്കൻ മാറ്റി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്താ വെച്ചാൽ അതിൻ്റെ ഓയിലും മസാലയും ഒക്കെ എല്ലാ ഭാഗത്തേക്കും, അതിൽ കുറച്ച് ഗ്രേവി ഇട്ടിട്ടല്ലേ നമ്മൾ ദമ്മിട്ടിട്ടുള്ളത്. അപ്പോൾ ഓയിലും ആ ഗ്രേവി എല്ലാ ഭാഗത്തേക്കും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലാണ് നമ്മളെ ചോറിനൊരു പ്രത്യേക ടേസ്റ്റ് വരുള്ളൂ. നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കുറച്ച് ചോറേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, ഒരു അര കിലോ അരിയുടെ ചോറേ വെച്ചിട്ടുള്ളൂ. ഇനി നമ്മൾ ആ ചിക്കൻ്റെ പീസൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമുക്ക് സ്വാദിഷ്ടമായ മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.